എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റെന്താണ് എന്തോന്ന് പാൻറ് കീറിയ പാൻറ്റോ എന്തോ എനിക്ക് എൻ്റെ പേരറിഞ്ഞുകൂടാ, ഇങ്ങനെ കീറി കീറിയിരിക്കുന്ന പാൻറ് ഇട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. ഇപ്പം ഈ പറഞ്ഞതിനോട് ഞാൻ പറയും, ശ്രദ്ധിക്കണം മോളെ, ഓരോരോ സദസ്സിൽ പോകുമ്പോൾ വിമർശകരായിരിക്കും കൂടുതൽ. എൻ്റെ പ്രായമോ ഒന്നും
Mallika Sukumaran ഇന്നൊരു അമ്മയാണ്, അമ്മായി അമ്മയാണ്, അതുപോലെ മുത്തശ്ശിയുമാണ്. മുത്തശ്ശി എന്ന് പറയുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടത് prarthana ഇന്ദ്രജിത്തിനെ കുറിച്ചാണ്. prarthana ഇന്ദ്രജിത്തിനെ കുറിച്ച് എനിക്ക് നിങ്ങളെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ഇന്ദ്രജിത്തിന്റെയും അതുപോലെ poornima യുടെയും മകളാണ് prarthana indrajit. Prarthana indrajit എന്ന് പറയുന്ന ഇന്നൊരു ഗായികയാണ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ ആണ്, ഒരുപാട് ഫോളോവേഴ്സ് ഒക്കെയുള്ള ഒരു കുട്ടിത്താരം എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു prarthana ഇന്ദ്രജിത്തിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വിമർശനങ്ങളുണ്ടായിരുന്നു. കാരണം പ്രാർത്ഥനയുടെ വസ്ത്രം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ നിരന്തരം ഈ ഒരു പ്രാർത്ഥനയ്ക്ക് സൈബർ അറ്റാക്ക് നേരിട്ടിരുന്നു. പ്രാർത്ഥനയെക്കുറിച്ച് മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രാർത്ഥനയുടെ അമ്മയായ poornima ഇന്ദ്രജിത്തും ഇതേ അവസ്ഥ തന്നെയാണ്. ഇവരമ്മയും മകളും ആ രീതിയിൽ നടക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ മൊത്തം. അതായത് ഇവരെ വിമർശിച്ചു കൊണ്ടുവരുന്ന കമന്റുകളാണ് ഏറെയും. ഇവിടെ mallika sukumaran തന്റെ പേരക്കുട്ടിയായ prarthana ഇന്ദ്രജിത്തിനെ കുറിച്ച് കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇപ്പോൾ ഇവിടെ ചർച്ചാ വിഷയമായത്. അത് മറ്റൊന്നുമല്ല, പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് തന്നെയാണ്. അതും ചുമ്മാതൊന്നും അങ്ങനെ പറഞ്ഞതൊന്നുമല്ല, പ്രേക്ഷകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് തന്നെയാണ് mallika sukumaran ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൗമുദി ടി വിയിലെ mallika Vasantham എന്ന ആ ഒരു പരിപാടിയിലാണ് mallika sukumaran തന്റെ പേരക്കുട്ടിയെക്കുറിച്ചുള്ള, അതായത് വസ്ത്രധാരണത്തെക്കുറിച്ച് പ്രേക്ഷകർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയുകയാണ്. നിരവധി ചോദ്യങ്ങളാണ് prarthana ഇന്ദ്രജിത്തിനെ കുറിച്ച് mallika സുകുമാരനോട് ചോദിക്കുന്നത്. അതായത് നിങ്ങളുടെ പേരക്കുട്ടിയല്ലേ, ഈ ഒരു വസ്ത്രധാരണം ചേരുന്നതാണോ, നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ എന്നുള്ള രീതിയിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായിട്ടാണ് നമ്മുടെ mallika sukumaran ഇവിടെ എത്തിയിരിക്കുന്നത്. എന്നാലും അമ്മയെ പോലെ തന്നെയാണ് prarthana indrajit എന്നാണ് പൊതുവെ ആളുകൾ പറയുന്നത്. എന്തായാലും ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി എങ്ങനെയാണ് mallika sukumaran കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു തന്നെ നോക്കാം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റെന്താണ് എന്തോന്ന് പാൻറ് കീറിയ പാൻറ്റോ എന്തോ എനിക്ക് എൻ്റെ പേരറിഞ്ഞുകൂടാ, ഇങ്ങനെ കീറി കീറിയിരിക്കുന്ന പാൻറ് ഇട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ കല്യാണം കഴിഞ്ഞ് ആ കുട്ടിക്ക് പത്ത് പതിനാറ് വയസ്സായി. ആ പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ നാളെ poornima ഇട്ടു തന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ എന്തെങ്കിലും കാര്യം കൊണ്ട് അവിടെ എതിർക്കാൻ അവരുടെ ഇപ്പം ഇന്ദ്രന് എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്ക് എതിർപ്പില്ല, പിന്നെ ഞാനെന്തോ.
ഇവിടെ mallika sukumaran ചോദിച്ച ആ ചോദ്യം കറക്റ്റ് ആണല്ലേ? ഇവിടെ അച്ഛനും അമ്മയ്ക്കും യാതൊരു രീതിയിലുള്ള എതിർപ്പില്ലെങ്കിൽ പിന്നെ നാട്ടുകാർക്ക് എന്തിന്റെ കേടാണ് എന്നാണ് ഇവർ ചോദിക്കുന്നത് അല്ലേ? പിന്നെ പൊതുവെ നമ്മുടെ സമൂഹത്തിലെ വസ്ത്രധാരണം ചെയ്യാനുള്ള റൈറ്റ്സ് ആ ഒരു വ്യക്തിക്ക് തന്നെയാണ്.
പക്ഷേ സഭ്യമായ രീതിയിലായിരിക്കണം ആ ഒരു വേഷം എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. ഇനി ബാക്കിയൊക്കെ വിദേശത്ത് കഴിയുന്നത് പോലെയുള്ള വസ്ത്രധാരണം കേരളത്തിലിട്ട് നടന്നാൽ അത് ശരിക്കും പറഞ്ഞാൽ ലെവൽ മാറും.
അങ്ങനത്തെ എതിർപ്പുകൾ എന്തിനാ? poornima യുടെ പ്രധാന ജോലി ബൊട്ടീക്കാണ് അല്ലേ? poornima അവിടെ തന്നെ പഴയ സാരിയൊക്കെ വെട്ടി ഓരോ സൈസിൽ ഉടുപ്പ് തയ്ച്ചിട്ട് ഫോട്ടോ എടുത്ത് പലർക്കും അയക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നില്ല നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമല്ല ആ ഫോട്ടോ. പുറത്തേക്ക് poornima ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ലണ്ടൻ, എന്താ പറയുക, ഗൾഫിൽ, അമേരിക്കയിൽ. അപ്പം ഇന്ന ഡിസൈൻ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് poornima തന്നെ poornima യുടെ സാരികളൊക്കെ വെട്ടി അതേപോലെ തയ്ച്ച് ഇട്ട് ഫോട്ടോ എടുത്ത് അയക്കാറുണ്ട്. കുട്ടിയല്ലേ, ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാൻറ്റോ കയ്യില്ലാത്ത ടോപ്പോ ഒക്കെ ഇട്ടെന്നിരിക്കും. അപ്പോൾ കൊച്ചുകുട്ടികളല്ലേ ലണ്ടനിലൊക്കെ പഠിച്ചു, അവിടെ ചെല്ലുമ്പോൾ എന്താ ഇങ്ങനെ കീറിയിരിക്കുന്ന പാൻറ്, എന്താ ഇങ്ങനെ കയ്യില്ലാത്ത ഇതിങ്ങനെ ചോദിക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾക്കറിയാമല്ലോ വിദേശ രാജ്യങ്ങളെ, പാശ്ചാത്യ രാജ്യങ്ങളെ വേഷവിധാനമൊക്കെ. അപ്പോൾ അവിടുന്ന് കുറേ ഡ്രസ്സ് വാങ്ങിക്കും, ഇടും, അത് വരും. അപ്പോൾ അത് അവിടെ ഇട്ടു ഇവിടെ ഇട്ടു. ഇവിടെ വരുമ്പോൾ ഇവിടുത്തേതായ സാരി ഇടുന്നോണ്ട് prarthana ഇവിടെ വന്നിട്ടുണ്ടല്ലോ അമ്പലത്തിലുമൊക്കെ, അത് പൂജകൾക്കൊക്കെ. അപ്പം അത് കൊടുക്കും ഇത് കൊടുക്കും, അതൊക്കെ അവരുടെ
അത് ശരിയാണ് കേട്ടോ. ഇപ്പോഴത്തെ വസ്ത്രധാരണ രീതി നോക്കുമ്പോൾ പണ്ടത്തെ ഉള്ള ആ ഒരു വസ്ത്രധാരണയല്ല ഇപ്പോഴത്തെ ജനറേഷൻ ഗ്യാപ്പ് നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ ഈ പണ്ട് എയ്റ്റീസിലും നയൻറ്റീസിലൊക്കെ ഉടുത്തിരുന്ന ആ ഒരു വേഷമല്ല ഇപ്പോഴും. അന്ന് മലയാളി മങ്ക എന്ന് പറയുമ്പം അതിന് അതിൻ്റെതായ ഒരു തനിമയുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു കൾച്ചറൊന്നും കാണാനേ ഇല്ല. പ്രത്യേകിച്ചും ഈ ഒരു വിദേശത്ത് പഠിക്കുമ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. കേട്ടിട്ടില്ലേ ഈ ഒരു ഓന്തിന്റെ നിറം എങ്ങനെയാണ് ചേഞ്ച് ആവുന്നത് അല്ലേ? ആ ഒരു സിറ്റുവേഷനുമായിട്ട് അതങ്ങ് ഇഴുകി ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു നിറത്തോട് തന്നെയാണ് ചേരുന്നത്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഈ ജനറേഷൻ ഗ്യാപ്പ്, ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാം അങ്ങനെയാണ്. ഇപ്പം ചുരുക്കം ചില പെൺകുട്ടികൾ മാത്രമാണ് പട്ടുപാവാടയൊക്കെ ഉടുത്ത് പെൺകുട്ടികൾ നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ നോക്കുവാണെങ്കിൽ ജീൻസ് ടോപ്പും അത് ഏതറ്റം വരെ കീറി ഉടുക്കാം എന്നാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ വരെ ചിന്തിക്കുന്നത്.
ഇപ്പൊ ഈ പറഞ്ഞതിനോട് ഞാൻ പറയും, ശ്രദ്ധിക്കണം മോളെ, ഓരോരോ സദസ്സിൽ പോകുമ്പോൾ വിമർശകരായിരിക്കും കൂടുതൽ. എൻ്റെ പ്രായമോ ഒന്നും അവർക്ക് പ്രശ്നമല്ല, എന്തെങ്കിലും ഒന്ന് പറയാൻ ഒരു മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണത്. ഇപ്പം ഞാൻ നാളെ ഇവിടെ ഒരു ജീൻസും ഒരു ഷർട്ടും ഇട്ട് നടക്കാതിരിക്കട്ടെ. അല്ല, ഫിസിയോതെറാപ്പി ചെയ്ത ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട് പൈജാമ പോലെ തയ്ച്ച്, ശരിയാണ്. പക്ഷേ അപ്പം പറയുന്നത് അയ്യോ ഇവരെന്തിങ്ങനെ, ഇവർക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച വരെ എന്ന് പറയും. എന്തുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ ഒരു ലൂസ് പൈജാമയും ഷർട്ടും ഇട്ട് നടക്കുന്നതെന്ന് ആരെങ്കിലും അന്വേഷിക്കുമോ? ഇല്ല. അപ്പം ഞാനങ്ങനെ നടക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരെ ഞാൻ ജനിച്ച കാലം തൊട്ട് കാണുന്നു, ഞാൻ വിദേശത്തൊന്നും പഠിച്ചിട്ടുമില്ല.
എന്തായാലും ഏത് ഒക്കേഷനിൽ എന്ത് ധരിക്കണം എന്നുള്ളത് അവരവരുടെ പേഴ്സണൽ ചോയ്സ് തന്നെയല്ലേ, അതിൽ നമ്മൾ കൈകടത്തേണ്ട ആവശ്യമില്ല. ഇപ്പൊ prarthana തന്നെ പല കൺട്രീസിലും ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു സെലിബ്രിറ്റി തന്നെയല്ലേ, അല്ലെങ്കിൽ സെലിബ്രിറ്റി താരം എന്ന് വേണമെങ്കിൽ പറയും. അതുകൊണ്ട് തന്നെ പോകുന്ന സ്ഥലത്തെല്ലാം പോകുന്ന ആ ഒരു കൺട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് prarthana ധരിക്കാറുള്ളത്. ഇപ്പം നമ്മൾ പ്രാർത്ഥനയെ നോക്കുവാണെങ്കിൽ അത്രയധികം മോഡേൺ ഡ്രസ്സും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിനിണങ്ങുന്ന രീതിയിലുള്ള വസ്ത്രധാരണവും ആ കുട്ടി ധരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ കുട്ടി എന്താണ് ധരിക്കേണ്ടത് അത് അവരുടെ പേഴ്സണൽ ചോയ്സ് തന്നെയാണ്.
അങ്ങനെ ഒരു കുട്ടി ചെയ്തു, അതിന് അതിൻ്റെ അച്ഛൻ എന്ത് വേണം, അമ്മ എന്ത് വേണം, അത് അവർ നോക്കട്ടെ. എന്തെങ്കിലും ഒരു ഒരു കുറച്ചുകൂടെ അയ്യോ വേണ്ട മോളെ എന്നുണ്ടെങ്കിൽ അത് പറയും, അവർ പറയും. ഓരോ സ്ഥലത്തെ ഫംഗ്ഷന് പോകുമ്പോൾ അവിടെ വരുന്നവരുടെ എന്ത് സദസ്സാണ്, എങ്ങനെയുള്ള സദസ്സാണ്, എന്ത് പരിപാടിയാണ് എന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് എല്ലാവരും കുട്ടികളൊക്കെ പലരും ഡ്രസ്സ് ചെയ്യല്. ഇപ്പം ഞങ്ങളുടെ തലമുറ എന്ന് പറഞ്ഞാൽ അതല്ല. ഞങ്ങളൊക്കെ വളർന്നു വരുമ്പോൾ ഈ ഹാഫ് സാരി എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക്, ഒമ്പതാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഹാഫ് സാരി, കോട്ടൺ ഹിൽ സ്കൂളിലാണ് ഞാൻ പഠിച്ചത് തിരുവനന്തപുരത്ത്. പച്ചപ്പാവാട, വെള്ള ബ്ലൗസ്, വെള്ള ഹാഫ് സാരി. ഈ ഹാഫ് സാരി ഇപ്പോൾ കാണാറുണ്ടോ? എന്താ ആരും അന്വേഷിക്കാത്ത ഹാഫ് സാരി ഇവിടെ പോയത്? തമിഴ്നാട്ടിൽ പിന്നെയുണ്ട്, ഇവിടെ ഇല്ല. ഇവിടെ അതിന് പകരമാണ് ഇപ്പോൾ ഈ ചുരിദാർ വന്നിരിക്കുന്നത്. പക്ഷെ അത് കുറെ കൂടെ നല്ല ഡ്രസ്സാണ്, ഫുള്ളി കവേർഡാണ്, എല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ ചുരിദാറൊന്നുമില്ല. ഞങ്ങൾ ഹാഫ് സാരി ഉടുത്ത് സ്കൂളിലും കോളേജിലും ഒക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞാൽ സാരി, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടുള്ള ഡ്രസ്സുകളില്ല. അന്നും ചില വിദേശത്തു നിന്നൊക്കെ വരുന്ന പിള്ളേർ ചില പാൻറ്റും, പക്ഷെ അപ്പോഴും ഇതുപോലത്തെ ടോപ്പുകളൊന്നും അല്ല, ഈ കീറിയ പാൻറ്റൊന്നും ഇല്ല. അതൊക്കെ ഇപ്പോഴാ. അപ്പോൾ ഓരോ കാലങ്ങളുടെ മാറ്റം അനുസരിച്ച് ഫാഷൻ മാറുമ്പോൾ ചില ചിലർക്ക് ഒരു ആകർഷണീയത തോന്നും. അത് ഇപ്പോൾ പതിനേഴ് വയസ്സായ കുട്ടിക്ക് തോന്നാൻ പാടില്ല, നാൽപ്പത്തേഴ് വയസ്സായ തടിച്ചുകൾക്കിടാം എന്ന് അങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ ആദ്യം നിങ്ങൾ അവരെയൊക്കെ
mallika sukumaran ഈ പറഞ്ഞത് ശരിയായില്ലല്ലേ? നാൽപ്പത്തേഴ് വയസ്സായി തടിച്ചികൾക്കിടാം, പതിനേഴ് വയസ്സായി പെൺകുട്ടി കിട്ടൂടാ എന്ന് പറയുമ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം അതൊരു ബോഡി ഷെയ്മിങ് ആണ്. ഇപ്പൊ തടിച്ചികളായാലും മെലിഞ്ഞവരായാലും എല്ലാവർക്കും അവരുടേതായ വസ്ത്രധാരണം ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് ഉണ്ട്. അത് നമ്മുടെ ഭരണഘടന തന്നെ നൽകിയിട്ടുള്ള ഒരു റൈറ്റ്സ് ആണ്. പിന്നെ ഈ ഒരു വസ്ത്രധാരണം ആ ഒരു കുട്ടി ഇടുന്നത് ശരിക്കും പറഞ്ഞാൽ അവരുടെ കുടുംബത്തിലെ ആ ഒരു വസ്ത്രധാരണ രീതി കണ്ട് തന്നെയാണ് ആ മക്കളും വളരുന്നത് അല്ലേ? അപ്പൊ കുടുംബത്തിലെ ഏത് രീതിയിലുള്ള വസ്ത്രധാരണമാണോ അത് തന്നെയായിരിക്കും മക്കളും ഫോളോ ചെയ്യുന്നത്. ചുരുക്കം ചിലർ മാത്രമാണ് ഈ ഒരു കുടുംബവുമായി വിട്ടു നിൽക്കുമ്പോൾ, ഉദാഹരണം പറയുന്നതാണ് കേട്ടോ, കുടുംബവുമായി വിട്ടു നിൽക്കുക വല്ല വിദേശത്തോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ താമസിക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ ആ ഒരു സിറ്റുവേഷനുമായിട്ട് ഇഴുകി ചേർന്നാണ് വസ്ത്രങ്ങൾ ധരിക്കുന്നത്. ഇവിടെ poornima ഇന്ദ്രജിത്തിന്റെ മകളാണ് prarthana indrajit. പൂർണിമയെ കുറിച്ച് നമുക്കറിയില്ലേ, poornima സ്വന്തമായിട്ടൊരു ബുട്ടീക്ക് നടത്തുന്ന ഒരാളാണ്. അതുപോലെ തന്നെ പൂർണിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഫാഷൻ ആയിട്ടുള്ള ഡ്രസ്സുകൾ തന്നെയാണ് poornima ചെയ്യുന്നത്. പൂർണിമയുടെ പിക്ചറും prarthana ഇന്ദ്രജിത്തിന്റെ പിക്ചറും എടുത്ത് നോക്കുമ്പോൾ എൻറ്റയർലി ഒന്നും ഡിഫറെന്റ് അല്ല, രണ്ടും ഒരേ കണക്ക് തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് കിട്ടിയത് തന്നെയായിരിക്കുമല്ലോ പ്രാർത്ഥനയും അവിടെ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ തടിച്ചവരെന്നോ മെലിഞ്ഞവരെന്നോ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല അല്ലെ? അതിന്റെ ഒരു ആവശ്യമില്ല. അവര് ഇപ്പൊ തടിച്ചുകളിട്ടാലും മെലിഞ്ഞവരിട്ടാലും വസ്ത്രധാരണ രീതി അവർക്ക് എന്തായാലും ഒരു ഗൈഡൻസ് കൊടുക്കുന്ന പിറകിൽ ഒരാളുണ്ടായിരിക്കുമല്ലോ, അത് തന്നെയായിരിക്കും ഇതിന് മെയിൻ കാരണം.